Hi hello എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പണ്ടുള്ള മുത്തശ്ശിക്കാലത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഴക്കൂമ്പ് തോരൻ എങ്ങനെയാണ് അസാധ്യ രുചിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള വാഴക്കൂമ്പ് മൂന്നെണ്ണവും ഒരു ചെറിയ കൂമ്പുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ആദ്യം ക്ലീൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഓരോ പോളകളായി ഇതേപോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. എന്നാലും കാര്യമില്ല, നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമായതുകൊണ്ട് നമുക്കതൊന്നും കാര്യമാക്കേണ്ടതില്ല. പലരും ഇതിൽ നിന്ന് തേനൊക്കെ കുടിക്കാറുണ്ട് പണ്ടൊക്കെ. ഇപ്പൊന്നും അങ്ങനെ ചെയ്യാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഇത് കഴിച്ചിട്ടുണ്ടോ, ഇതിൽ നിന്ന് തേനൊക്കെ കുടിക്കാറുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് അവസാനം ഞാൻ ക്ലീൻ ചെയ്തെടുത്തത്. ഇതിൻ്റെ ഈ ഭാഗം നമുക്ക് ഉപയോഗിക്കാമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിത് എടുക്കുന്നില്ല, കാരണം അത്യാവശ്യം ആവശ്യത്തിന് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. ഇത് വാഴക്കൂമ്പായതുകൊണ്ട് കറ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അരിഞ്ഞിടാനായിട്ട് ഒരു പാത്രത്തിലെ വെള്ളവും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. അതിനായി നമ്മുടെ ആയുധങ്ങളെല്ലാം എടുത്ത് ഞാനിവിടെ ചെറുതായി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കയ്യിൽ വെച്ച് തന്നെ നമുക്കിത് കൊത്തി അരിയാനേ ഉള്ളൂ. പക്ഷേ എനിക്കത് എന്തോ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് കട്ടിംഗ് ബോർഡിൽ വെച്ച് ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ കട്ട് ചെയ്തെടുക്കാനും താല്പര്യം അതേപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ നല്ല രീതിയിൽ തന്നെ ചെറുതായി ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് വെച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് ഇത് കറ പിടിക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ എല്ലാം ഞാൻ കട്ട് ചെയ്ത് ഈ മഞ്ഞ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എത്രത്തോളം ചെറുതാക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി കട്ട് ചെയ്താൽ ഇതിന് ടേസ്റ്റ് കുറച്ചുകൂടി നന്നായിരിക്കും. ഇനി ഇത് നല്ലതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇതിൻ്റെ നാരൊക്കെ എടുത്ത് കളയേണ്ടതുണ്ട്. അതിനായി ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മളുടെ ഓല കൊണ്ടുള്ള ഈർക്കിളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതായാലും മതി. നിങ്ങളുടെ കയ്യിൽ മുള്ളോ അല്ല മറ്റു വേറെ എന്തെങ്കിലും സാധനമുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ഇതേപോലെ അതിൻ്റെ നാരൊക്കെ കളയുക. ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ വായിലൊക്കെ ഇതിൻ്റെ നാര് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ നമുക്ക് മാറ്റിയെടുക്കാനും പറ്റുന്നതാണ്. ഇനി ഇതിൽ ഒട്ടും തന്നെ വെള്ളമില്ലാതെ നമുക്കിതൊരു അരിപ്പ ഉപയോഗിച്ച് ആ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അങ്ങനെ ഇതെല്ലാം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. ഇതിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വെള്ളമുണ്ടാവും. അതുകൊണ്ട് നമുക്ക് വേവിച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നല്ല രീതിയിൽ തന്നെ വെള്ളം ഇതിൽ നിന്ന് അരിച്ച് മാറ്റുക തന്നെ വേണം. ഇപ്പം ഞാനിതെല്ലാം അരിപ്പ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായത് കാന്താരി. കാന്താരി ഉണ്ടെങ്കിൽ എരിവിനായി കാന്താരി ഉപയോഗിക്കുക. അര കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഈ ആവശ്യത്തിന് കാന്താരിയും അതേപോലെ അരക്കപ്പ് തേങ്ങയും ഇതിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കാന്താരിയൊക്കെ ചേർത്ത് നമ്മൾ ഈ വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുന്നത്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എരിവിനനുസരിച്ച് മാത്രം കാന്താരി എടുക്കുക, നല്ല ടേസ്റ്റാണ് ഇതിന് ഉണ്ടാവുക. ഇനി ബ്ലെൻഡ് ചെയ്തത് നമുക്ക് അതേ തേങ്ങ എടുത്ത അതേ ബൗളിലേക്കാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് 2 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യമായ കടുക് ഇട്ട് കൊടുക്കാം. അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 4 അല്ലി വെളുത്തുള്ളി ചതച്ച് എടുത്ത് വേണം ചേർക്കാനായിട്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് സവോളയാണ്. മീഡിയം സൈസുള്ള ഒരു സവോള ചെറുതായി കട്ട് ചെയ്തതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല രീതിയിൽ തന്നെ അതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അല്പം ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഇതിലേക്ക് നിങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വാഴക്കൂമ്പ് ക്ലീൻ ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത്രയും നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ അരിച്ചെടുത്തിട്ടാണ് ഈ വാഴക്കൂമ്പ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരുന്നത്. പക്ഷേ ഇന്ന് എന്നിട്ടും ഇതിലേക്ക് നല്ല രീതിയിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇത് വേവിച്ചെടുക്കാനായിട്ട് ഒട്ടും തന്നെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഉപ്പും മഞ്ഞൾപ്പൊടിയും എത്തക്കത്ത വിധം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഇത് വേവിച്ചെടുക്കാം.
ഇടയ്ക്കിടെ ഇതേപോലെ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുകയുള്ളൂ. അതിനാണ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. പിന്നെ പെട്ടെന്ന് അടിപ്പിടിക്കുകയൊന്നുമില്ല, കാരണം ഇതിൽ തന്നെ ധാരാളം വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നത് കൊണ്ട് വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടിപിടിക്കുകയൊന്നുമില്ല. ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് ഇടയ്ക്കിടെ തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കാന്താരിയും തേങ്ങയും ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ എന്ന് നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് കാന്താരി എടുക്കുക. എന്നാൽ മാത്രമേ, എരിവുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു വാഴക്കൂമ്പ് തോരൻ ഒരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. അപ്പോൾ ഭക്ഷണം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ഒരു ഭക്ഷണമാണെങ്കിൽ നമുക്ക് ഏറ്റവും ആരോഗ്യം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെയുള്ള വാഴക്കൂമ്പ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളും ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഇരിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നാളെയും ഇതേപോലെയുള്ള ഹെൽത്തിപരമായ വീഡിയോസായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.